താൻ വരച്ച തെയ്യം ചിത്രങ്ങളുടെ പ്രദർശനമൊരുക്കി ഒരു രണ്ടാം ക്ലാസ്സുകാരൻ. കരിവെള്ളൂർ നെടുവപ്പുറത്തെ നമ്രതിന്റെ രണ്ടാമത്തെ ചിത്രപ്രദർശനമാണ് ചെറുവത്തൂരിൽ നടത്തിയത്.
This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile nine double four double seven three zero nine seven two.
കുരുന്നു മനസ്സിൽ പതിഞ്ഞ തെയ്യങ്ങളാണ് ചിത്രങ്ങളായി പിറവിയെടുത്തത്. കമ്മാടത്ത് ഭഗവതി, പടക്കത്തി ഭഗവതി, പുതിയ ഭഗവതി തുടങ്ങി നേരിട്ട് കണ്ടതും അല്ലാത്തതുമായ മുപ്പത്തിയൊൻപത് തെയ്യങ്ങളെയാണ് നമൃത് എന്ന രണ്ടാം ക്ലാസ്സുകാരൻ തന്റെ ക്യാൻവാസിലേക്ക് പകർത്തി വരച്ചത്. ആടയാഭരണങ്ങളും മുഖത്തെഴുത്തുകളുമായി അതിഗാംഭീര്യം നിറഞ്ഞ തെയ്യം രൂപങ്ങൾ എത്ര ലളിതമായാണ് കുരുന്നു മനസ്സുകളിൽ പതിയുന്നത് എന്ന് ചിത്രങ്ങൾ പറയുന്നു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചിത്രപ്രദർശനം പ്രശസ്ത ചിത്രകാരൻ കാരക്കാമണ്ഡപം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മുഖത്തെഴുത്തിന്റെ ഒരു സ്റ്റഡി നടത്തിയ ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പ്രത്യേകതകൾ, അതിന്റെ ബുദ്ധിമുട്ടുകൾ, അതിന്റെ രചനയുടെ പ്രത്യേകതകളൊക്കെ കുറച്ചൊക്കെ എനിക്കറിയാം. എന്നാലും നമ്മുടെ NAMRITH ഇവിടെ വരച്ചിട്ടുള്ള വിവിധങ്ങളായ തെയ്യം മുഖത്തെഴുത്ത് ഉൾപ്പെടെയുള്ള ശരീരരൂപം, അതിന്റെ തെയ്യാട്ടം ഉൾപ്പെടെയുള്ള ആ, രൂപങ്ങൾ വളരെ വ്യത്യസ്തമായും സവിശേഷമായും ചെയ്തിട്ടുണ്ട്. നമ്മളെ കുട്ടികൾ വരയ്ക്കുമ്പോഴത്തേക്ക് പരിമിതിയുണ്ട്. പക്ഷെ ആ പരിമിതികൾക്ക് അപ്പുറം കടന്നുകൊണ്ടാണ്, വളരെ സ്വതന്ത്രമായിട്ടാണ് NAMRITH ആ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രത്യേകതയായി എനിക്ക് തോന്നിയത്.
ആർട്ടിസ്റ്റ് തൃക്കരിപ്പൂർ രവീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷനായി. അനിൽ നീലാംബരി, സി വി ഗിരീശൻ, രജീഷ് കുളങ്ങര, എം പവിത്രൻ, ആദർശ് എന്നിവർ സംസാരിച്ചു. ചെമ്പ്രകാനം ചിത്രശില്പകലാ അക്കാദമി വിദ്യാർത്ഥിയായ NAMRITH Vellur government L P സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കൈക്കോട്ടുകടവ് സ്കൂളിലെ അധ്യാപകനായ നെടുവപ്പുറത്തെ അനീഷിന്റെയും രശ്മിയുടെയും മകനാണ് NAMRITH. News bureau, Cheruvathur.